ലുത്തിനിയ പ്രാർത്ഥനയിലെ ഒരു പ്രാർത്ഥന ഇങ്ങനെയാണ്: സന്തോഷത്തിൻ്റെ കാരണമേ, കോസ് ഓഫ് our Joy, ഞങ്ങളുടെ സന്തോഷത്തിൻ്റെ കാരണമേ എന്ന് പരിശുദ്ധ അമ്മയെ അഭിസംബോധന ചെയ്ത് പ്രാർത്ഥിക്കുകയാണ്. തീർച്ചയായിട്ടും പരിശുദ്ധ അമ്മ വലിയ സന്തോഷത്തിന് കാരണമാണ്. പരിശുദ്ധ അമ്മയുടെ ജനനത്തിരുനാളിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ സ്വർഗത്തിനും ഭൂമിക്കും മനുഷ്യമക്കൾക്കെല്ലാവർക്കും വലിയ സന്തോഷത്തിൻ്റെ കാരണവും സന്തോഷത്തിൻ്റെ ദിനവുമാണ് പരിശുദ്ധ അമ്മയുടെ ജനനത്തിരുന്നാൾ. പരിശുദ്ധ അമ്മയുടെ ജനനത്തിരുന്നാൾ സന്തോഷത്തിന് കാരണമാണ് എന്ന് പറയുമ്പോൾ സ്വർഗത്തിന് എങ്ങനെയാണത് സന്തോഷ കാരണമായി തീരുന്നത്? കാരണം സ്വർഗം, സ്വർഗത്തിൻ്റെ ഏറ്റവും വലിയ സ്വപ്നം മനുഷ്യമക്കളുടെ രക്ഷയാണ്. പാപത്തിൻ്റെ അടിമത്തത്തിൽ പെട്ടുപോയ മനുഷ്യമക്കളെ രക്ഷിക്കുവാൻ അവനിൽ വിശ്വസിക്കുന്ന ഒരുവൻ പോലും നശിച്ചു പോകാതെ എല്ലാവരും രക്ഷ പ്രാപിക്കണമെന്നുള്ള ദൈവത്തിൻ്റെ ആഗ്രഹം പിതാവായ ദൈവം നടപ്പിൽ വരുത്തുവാൻ പുത്രനായ യേശുവിനെ ഈ ഭൂമിയിലേക്ക് മനുഷ്യാവതാരത്തിലൂടെ അയക്കുവാൻ പിതാവായ ദൈവത്തിൻ്റെ പദ്ധതിയിൽ, ആ പദ്ധതിയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ആ പുത്രനായ യേശുവിൻ്റെ അമ്മയായി ഈ ഭൂമിയിൽ മനുഷ്യനായി അവതരിക്കുവാൻ അമ്മയായി ദൈവം തിരഞ്ഞെടുത്ത മകൾ, ആ മകളുടെ ജനനം സ്വർഗത്തിന് ആനന്ദകരമാണ്. കാരണം ആ അമ്മയുടെ ജനനം, തുടർന്ന് ആ അമ്മയുടെ സമർപ്പണം, അമ്മയുടെ ജീവിതം, തുടർന്ന് ആ അമ്മ ഗർഭം ധരിച്ച് അങ്ങനെ ലോകരക്ഷകനായിട്ടുള്ള യേശു കടന്നു വരുന്നു. യേശുവിൻ്റെ ജീവിതത്തിലൂടെ, പാടുപീഡകളിലൂടെ, കുരിശുമരണത്തിലൂടെ, ഉയർപ്പിലൂടെ ഈ ലോകത്തെ രക്ഷിക്കുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയുടെ ഒരു തുടക്കമെന്നോണം പരിശുദ്ധ അമ്മയുടെ ജനനം സ്വർഗത്തിന് സന്തോഷപ്രദമാണ്, ഭൂമിക്ക് സന്തോഷപ്രദമാണ്, മനുഷ്യമക്കൾക്ക് സന്തോഷപ്രദമാണ്. അതിൻ്റെ കാരണവും ഈ കാരണത്തോട് ചേർന്ന കാരണം തന്നെയാണ്. പരിശുദ്ധ അമ്മയുടെ ജനനത്തിന് ശേഷമാണ് പിന്നീട് പരിശുദ്ധ അമ്മയിലൂടെ ഈശോ കടന്നു വരുന്നത്, ഈശോ ഈ ലോകത്തെ രക്ഷിക്കുന്നത്. അതോടൊപ്പം പരിശുദ്ധ അമ്മയിലൂടെ കടന്നു വരുന്ന ഒത്തിരിയേറെ മറ്റു ദൈവാനുഗ്രഹങ്ങളും. അതുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ ജനനവും നമുക്കെല്ലാവർക്കും സന്തോഷ കാരണമാണ്.